ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ് കേബിൾ TV കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായി Kerala വിഷന്റെ സംരംഭക കൺവെൻഷൻ പുഴയ്ക്കൽ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ തുടരുകയാണ്.
Kerala Vision has been spreading light in the form of entertainment and information to many houses. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഫോർഡബിൾ ആയ നിരക്കിൽ എൻ്റർടൈൻമെൻറ്റും ഇൻഫർമേഷനും പല വീടുകളിലേക്കും ലക്ഷക്കണക്കിനുള്ള വീടുകളിലേക്ക് TV സർവീസസിലൂടെയും അതോടൊപ്പം ഇൻ്റർനെറ്റ് സർവീസസിലൂടെയും ലഭിക്കുവാനായി Kerala വിഷന് ഫെസിലിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. And we formally commence the proceedings of COA Entrepreneurs Convention 2024. Om Sarvesham Swastir Bhavatu. Sarvesham Shantir Bhavatu. Sarvesham Purnam Bhavatu. Sarvesham Mangalam Bhavatu. Sarve Bhavantu Sukhinah. Sarve Santu Niramayah. Sarve Bhadrani Pashyantu. Ma Kaschid Dukkha Bhag Bhave. Thank you, sir, and welcome.
വളരെ മനോഹരമായി, വളരെ ശാസ്ത്രീയമായി പാടിയതിനുള്ള സമ്മാനമാണ്. സുരേഷ്, ഇന്നത്തെ ഒരു മുഖ്യ അതിഥിയായി ഇവിടെ പങ്കെടുക്കുന്ന പ്രിയങ്കരനായ ശ്രീ പോൾ തോമസ്, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ ഗോപിനാഥൻ, ഞാനിനി അധ്യക്ഷവേദിയിലിരിക്കുന്ന എല്ലാവരുടെയും പേര് വീണ്ടും ആവർത്തിക്കുന്നില്ല. അധ്യക്ഷവേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ഞാനും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. Kerala വിഷൻ്റെ പരിപാടി ഞാൻ പലപ്പോഴായി പങ്കെടുത്തിട്ടുണ്ട്. കൂടുതലും പങ്കെടുത്തത് മാളയിൽ വെച്ചിട്ടാണ്. ഞാനിവിടെ അധ്യക്ഷ പ്രസംഗന്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ആ പ്രസംഗം ശ്രദ്ധിച്ചു. പ്രസംഗം ആവേശകരമായിരുന്നു എന്ന് മാത്രമല്ല, വളരെ കോൺഫിഡൻറ്റോട് കൂടിയാണ് സുരേഷ് പറഞ്ഞത്. ആ കോൺഫിഡൻ്റാണ് ഒരു പ്രസ്ഥാനത്തെ നയിക്കാൻ ഏറ്റവും അനിവാര്യമായത്.
ഇവിടെ ബഹുമാനായ ശ്രീ പോൾ തോമസിൻ്റെ ഒരു വിഷയമുണ്ട്, എന്റർപ്രണർഷിപ്പ് ചലഞ്ചസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ എന്റർപ്രണർഷിപ്പ് ചലഞ്ചസ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസിൽ ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ പോൾ തോമസ് അതിൻ്റെ ഒരു മാതൃകയാണ്. വളരെ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളിവിടെ പ്രതിപാദിച്ചതിനേക്കാൾ കൂടുതൽ ഉയർച്ചയും വളർച്ചയും ഈ പ്രസ്ഥാനത്തിനുണ്ടാകും എന്ന പ്രതീക്ഷയാണ് എനിക്ക്. 2009 കാലഘട്ടത്തിലാണ്, അതിനു മുമ്പ് കേബിൾ TV ആയിരുന്നു. നിങ്ങളൊരു ഓർഗനൈസ്ഡ് സെക്ടറായി മാറിയത് 2009-ന് ശേഷം. അതിനുശേഷം നിങ്ങൾക്കുണ്ടായ വളർച്ച അത്ഭുതകരമാണ്, മാതൃകാപരമാണ്. ഇന്നിപ്പോൾ ഡിജിറ്റൽ രംഗത്ത് ഏകദേശം 30 ലക്ഷം കണക്ഷനോടുകൂടി ഇന്ത്യയിലെ തന്നെ ഓൾ ഇന്ത്യ ബേസിൽ നിങ്ങൾ 5-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നത്. ബ്രോഡ്ബാൻഡ് രംഗത്ത് 12 ലക്ഷം കണക്ഷനോടുകൂടി ഇന്ത്യയിലെ 7-ാം സ്ഥാനം നിങ്ങൾക്ക്. നിങ്ങൾക്ക് മുകളിലുള്ളത് ജിയോ പോലെയുള്ളവരാണ്, അവർ സിമ്മും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ അതെല്ലാം മാറ്റിയാൽ നിങ്ങളുടെ സ്ഥാനം കുറച്ചുകൂടി മുകളിലേക്ക് വരും. അപ്പോൾ ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ നിങ്ങൾക്കുണ്ടായ ഈ വളർച്ച, ആ വളർച്ചയുടെ ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ ഇപ്പുറത്തിരിക്കുന്നവരും അപ്പുറത്തിരിക്കുന്നവരുമാണ് ഈ വളർച്ചയുടെ മുഴുവൻ ഉടമസ്ഥന്മാർ. അതുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു, നിങ്ങളെ അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, കേരള വിഷൻ ഏറ്റെടുത്തിരിക്കുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂടുതലും നിങ്ങളുടെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലയാണ്, റൂറൽ ഏരിയയാണ്. ഇപ്പോൾ നിങ്ങളത് അർബൻ മേഖലയിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ രംഗത്ത് പ്രത്യേകിച്ച് ഡിജിറ്റൽ വേൾഡാണ്. ഈ രംഗത്തുണ്ടായ വളർച്ച വളരെ അത്ഭുതകരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ എല്ലാം സാങ്കേതികവും അതുപോലെ മറ്റു തലങ്ങളിലുള്ള അറിവും എല്ലാം പ്രയോജനപ്പെടുത്തി ഈ കേരള വിഷൻ എന്ന് പറയുന്ന സ്ഥാപനം വളരെയേറെ മുന്നോട്ട് പോയി. നിങ്ങളുടെ ഒരു വില്ലേജ് കണക്ടിവിറ്റി എന്നതാണ് നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വില്ലേജ് കണക്ടിവിറ്റി. പ്രാദേശികമായ വാർത്തകൾക്കായിരുന്നു പണ്ട് പ്രാധാന്യമുണ്ടായിരുന്നു. പണ്ട് പത്രങ്ങൾ കുറച്ചുകൂടി പ്രാദേശികമായ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിൽ വിജയിച്ചിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നത്, നമ്മുടെ തൃശ്ശൂരിൽ ഞാൻ സംസാരിക്കുന്നത് പോളിനക്കറിയാം, തൃശ്ശൂർ പണ്ടൊരു എക്സ്പ്രസ് പത്രമുണ്ടായി. തൃശ്ശൂർക്കാർക്കൊരു അഡിക്ഷനായിരുന്നു എക്സ്പ്രസ് പത്രം. കാര്യം എക്സ്പ്രസ് പത്രം വായിക്കണം, കാര്യം തൃശ്ശൂരിലെ പ്രാദേശിക വാർത്തകൾ അറിയണമെങ്കിൽ അന്ന് എക്സ്പ്രസ് പത്രം വായിക്കണം.
ഇന്നിപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പ്രാദേശിക തലത്തിൽ ഇതുപയോഗിച്ചുകൊണ്ട് പ്രയോജനപ്പെടുത്തി ഗ്രാമപ്രദേശങ്ങളിൽ വാർത്തകൾ എത്തിക്കുന്നതിൽ അവരുടെ ആ ഗ്രാമങ്ങളെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ അടുത്ത പ്രദേശത്തേക്ക് കൊടുത്ത് അങ്ങനെ ഗ്രാമങ്ങൾ തമ്മിലുള്ള, വില്ലേജുകൾ തമ്മിലുള്ളൊരു കണക്ടിവിറ്റി അതെല്ലാം നേടിയെടുക്കുന്നതിൽ ഈ സ്ഥാപനം വളരെയേറെ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങോട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ വളർച്ച വേഗത്തിൽ പോകും. അപ്പോൾ നിങ്ങൾ നേരിടുന്ന ചില ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകൾ ഒന്ന് സംസ്ഥാന ഗവൺമെൻറ്റും മറ്റൊന്ന് കേന്ദ്ര ഗവൺമെൻറ് തലത്തിലും ചർച്ച ചെയ്യപ്പെടേണ്ടത്. സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് നിങ്ങൾക്കറിയാം, ഇവിടെ സുരേഷ് സൂചിപ്പിച്ചു. ഞാൻ എന്നെല്ലാം Kerala വിഷൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടോ അന്നെല്ലാം കേൾക്കുന്ന ഒരു പരാതിയാണ് ഇലക്ട്രിക് പോസ്റ്റിലൂടെ കേബിൾ വലിക്കുമ്പോൾ ഉണ്ടാകുന്ന അമിതമായ സാമ്പത്തികമായ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ കുറേ നാളുകളായി തുടരുകയാണ്. UDF ഭരിച്ചപ്പോഴും LDF ഭരിക്കുന്ന ഈ കാലഘട്ടത്തിലും അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ഇടപെടലുകളും നിവേദനങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ടെങ്കിലും അതിനിന്നും ഒരു കുറവ് വന്നിട്ടില്ല. അപ്പം സാമ്പത്തികമായി നിങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം ഈ വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് സംസ്ഥാന തലത്തിൽ KSEBയുമായിട്ട് ചർച്ച ചെയ്യും. കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് റൈറ്റ് ഓഫ് വേ പ്രകാരം നിങ്ങൾക്ക് ഇപ്പോൾ അതിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഞാൻ മനസ്സിലാക്കി. അത് ലഭിക്കുന്നത് ISP തലത്തിലുള്ള മേഖലയ്ക്കാണ്. റൈറ്റ് ഓഫ് വേ പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ, ഇവിടെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലുണ്ട്. അത് കോർപ്പറേഷനിൽ ഒന്ന്, ലോക്കൽ ബോഡീസിൻ്റെ തീരുമാനം കൂടി അതിനകത്ത് വരും, വില്ലേജസിലൊന്ന്, ടൗൺ ഏരിയയിലൊന്ന്. പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു 300-350 രൂപയാണ് റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി ISPക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് 100 രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്.
അപ്പോൾ അതിനെ മൾട്ടി സിസ്റ്റം MSO വിഭാഗത്തിൽപ്പെട്ട സ്ഥാപനങ്ങൾക്ക് അത് ലഭിക്കുന്നില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് അതിന് തീരുമാനം. എന്നെ വിളിക്കാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഞങ്ങളൊക്കെ തമ്മിൽ വ്യക്തിപരമായ അടുപ്പമാണെന്ന് എനിക്കറിയാം. രണ്ടാമത്തെ കാര്യം, സ്വാഭാവികമായും നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആവശ്യം ഈ റൈറ്റ് ഓഫ് വേ പ്രകാരം ISPക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ MSO വിഭാഗത്തിൽപ്പെട്ട നിങ്ങൾക്ക് കൂടി ലഭിക്കണമെന്ന ആവശ്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന ഒരു ഹിഡൻ അജണ്ട കൂടി എന്നെ വിളിക്കുന്നത് നിങ്ങൾക്കുണ്ടെന്ന് എനിക്കറിയാം. ഞാനൊരു കാര്യം നിങ്ങളുടെ മുമ്പിൽ പറയുന്നു. നിങ്ങളുടെ ആവശ്യം ന്യായമാണ്, നിങ്ങളുടെ സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ബഹുമാനപ്പെട്ട സുരേഷ് പറഞ്ഞു, ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ കണക്ഷൻ നൽകുന്ന നിങ്ങളാണ്.